നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എ സി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
ടെട്രോപോഡ് രണ്ടാം ഘട്ട നിർമ്മാണം മന്ത്രി റോഷി അഗസ്റ്റിൻ കണ്ണമാലി സന്ദർശിച്ചു. നിർമ്മാണ ജോലികൾ സമയബന്ധിതമായി ആരംഭിക്കുമെന്ന് മന്ത്രി. ടെട്രോപോഡ് രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെ ഭാഗമായി മന്ത്രി റോഷി അഗസ്റ്റിൻ കണ്ണമാലി സന്ദർശിച്ചു. കണ്ണമാലിയിലെത്തിയ മന്ത്രി റോഷി അഗസ്റ്റിൻ വൈദികരുമായും മറ്റും ചർച്ച നടത്തി. രണ്ടാം ഘട്ട നിർമ്മാണം സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഹോട്ട്സ്പോട്ട് കൂടി അത് ആ, പിന്നെ ലോകബാങ്കിന്റെ സഹായത്തോടു കൂടി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ച് അതും ഇതിന്റെ കൂടെ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി നാലായിരത്തി ഒരുന്നൂറ്റി മൂന്ന് കോടി രൂപ അത് ബാങ്കിൽ നമ്മൾ അതിന്റെ അതിന്റെ ഭാഗമായി ആ, കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ്. അത് ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിൽ എത്തിച്ചിരിക്കുന്ന സ്ഥിതി വരെ ആയിട്ടുണ്ടെന്നുള്ളതും നിങ്ങൾ അനുബന്ധമായി ചേർക്കുക. അപ്പൊ കേരളത്തിന്റെ തീരദേശത്തെ പൊതുവിൽ സംരക്ഷിക്കുന്ന എല്ലായിടത്തും ടെട്രോപോഡ് വേണമെന്നില്ല. പക്ഷെ നമ്മുടെ ഈ ഭാഗത്ത് ചെയ്യുന്ന ടെട്രോപോഡാണ്. ഓരോ പ്രദേശത്തിന്റെയും ആ, കടൽ ആക്രമണ രീതിയുടെ സ്വഭാവം അനുസരിച്ച് കടൽ സംരക്ഷണ സംവിധാനങ്ങളാണ് രൂപപ്പെടുത്താനായിട്ട് പ്രയോജനപ്പെടുത്തുന്നത്. അച്ഛൻ പറഞ്ഞതുപോലെ ഇതിന് ശേഷിച്ച ഭാഗം കൂടി ഇതിനോടനുബന്ധമായി തന്നെ നമുക്ക് ഉൾക്കൊള്ളിച്ച് കൊണ്ടുപോകുന്നുള്ള നടപടിയും കൂടി ഇതിന്റെ ഭാഗമായി തന്നെ തുടരാം. അതിനാവശ്യമായ നടപടികൾ നമുക്ക് സ്വീകരിച്ചു വരാം. അപ്പൊ അതുകൊണ്ട് ഈ വർക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് ആരംഭിക്കുക, അതിന്റെ നിയമപ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കുക, അതിന് നൂലാമാലകളിൽ പെടാതെ ശ്രദ്ധിക്കുക. അത് മോണിറ്റർ ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം കൂടി ഞാൻ തന്നെ നേരിട്ട് അത് മോണിറ്റർ ചെയ്യുന്നതായിരിക്കും. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഉദ്യോഗസ്ഥ താമസം ഉണ്ടാകാതിരിക്കുക, വർക്ക് ആരംഭിക്കാൻ സമയബന്ധിതമായി തീർക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക. ബഹുമാനപ്പെട്ട എം എൽ എയും കൂടി ഇതിന്റെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഇക്കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. എല്ലാവരും കാണാൻ കഴിഞ്ഞതിലും തീർച്ചയായും
ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്ന മൂന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ കൂടി ഇപ്പോൾ പൂർത്തിയാക്കും. അതിരൂക്ഷമായ കടലാക്രമണം നേരിടുന്ന പ്രദേശമാണ് ചെല്ലാനം. വിഷയം ഗൗരവമായി തന്നെയാണ് സർക്കാർ കണ്ടത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പെട്ടെന്ന് ഇടപെടലുകൾ ഉണ്ടായത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന സമരവും ഇതിന് കാരണമായി. ഇതൊന്നും സർക്കാരിനെതിരെയുള്ള സമരമായി കാണുന്നില്ല. ഞങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങളെ അഭിനന്ദിക്കുകയാണ് സമരക്കാർ ചെയ്തത്. സമരം ജനവികാരമായി മാത്രമേ കാണുന്നുള്ളൂ. ഇതിന്റെ ഭാഗമായി കൂടിയാണ് തീരുമാനം.
ഇവിടെ നടന്ന ബഹുമുഖങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളെല്ലാം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അഭിനന്ദ പിതാക്കന്മാരും അതോടൊപ്പം വിവിധ സംഘടനകളും അതൊന്നും ഗവൺമെന്റിനെതിരായ സമരമായിട്ട് ഞങ്ങൾ കണക്കാക്കിയിട്ടില്ല. ഞങ്ങൾ ചെയ്ത പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം തുടർ പ്രവർത്തികൾ ആവശ്യമാണെന്ന് ബോധ്യപ്പെടുത്തലിന് വേണ്ടി നടത്തിയ ജനവികാരത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞങ്ങളതിനെല്ലാം കണ്ടത്. അത് വളരെ പെട്ടെന്ന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ആവശ്യമായൊരു മീറ്റിംഗ് കഴിഞ്ഞ ദിവസം തന്നെ വിളിച്ചു ചേർത്തു. മന്ത്രി ശ്രീ പി രാജീവും ഫിഷറീസ് മന്ത്രി സജി ചെറിയാനും പ്രിയപ്പെട്ട M L A Shri K J മാക്സിയും കിഫ്ബിയുടെ സി പിന്നെ അഡീഷണൽ പിന്നെ സി പിന്നെ പിന്നെ അഡീഷണൽ സിഇഒ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഉദ്യോഗസ്ഥതല.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഭാരിച്ച ചെലവ് വരവുകളൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ ഇത് മനുഷ്യാവകാശം എന്ന രീതിയിൽ മന്ത്രിസഭ കണ്ടു. പക്ഷെ ഞങ്ങൾ ആവർത്തിക്കുന്നു, ഭാഗികമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് ഫോർട്ട് കൊച്ചി വരെ നീട്ടിയാൽ മാത്രമേ ഇവിടെ ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അത് വെറുതെ ടെട്രോപാഡിന്റെ കരിങ്കൽ ഭിത്തി നിർമ്മിക്കുകയും പുലിമുട്ടുകൾ മാത്രം നിർമ്മിക്കുകയും ചെയ്തുകൊണ്ടാവില്ല. മറിച്ച് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന വേമ്പനാട്ട് കായലിലെ എക്കൽ മണ്ണെടുത്ത് പുലിമുട്ടുകളുടെ ഇടയിൽ നിക്ഷേപിച്ചുകൊണ്ട് തീരസംപോഷണം, തീരപോഷണം സമഗ്രമായിട്ട് നടപ്പാക്കിയാൽ ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ജന്മാവകാശമാണ്. അതിന് മന്ത്രിസഭ ഇപ്പോ അനുകൂലമായിട്ടുള്ള ഒരു നടപടിയെടുത്തതിൽ ഞങ്ങള് എം എൽ എയെയും മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, പൂർണ്ണമാക്കണം. പാതി വഴിയിൽ നിന്നാൽ ഇതേ അനുഭവങ്ങൾ ഞങ്ങൾ അടുത്ത വർഷം ആവർത്തിക്കേണ്ടി വരും. ഇതിലുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കറിയാം.
സർക്കാർ തലത്തിൽ വളരെ പെട്ടെന്നാണ് തീരുമാനമുണ്ടായതെന്നും മന്ത്രി വ്യക്തമാക്കി. മന്ത്രിയോടൊപ്പം K J Maxy M L A, Chellanam panchayat president K L Joseph, Anitha Sheelan, father Antony Kuzhiveli, father Johnny Puthukkad, father Sebastian Panachakkal, father Joppan Andissery, father Solomon Chalankad എന്നിവരും ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. News bureau, Kannamaly.